Hi, good morning. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും പരീക്ഷയുടെ തിരക്കിലായിരിക്കും അല്ലേ? പുതിയ പുതിയ ആപ്ലിക്കേഷനുകളൊക്കെ വന്നിട്ടുണ്ട്. CUETയുടെ UG PG ആപ്ലിക്കേഷനൊക്കെ സമയമായിട്ടുണ്ട്. ആദ്യം PG വന്നു, ഇപ്പോൾ UG വന്നിട്ടുണ്ട്. ഇവിടെ ഇന്ന് ഞാൻ പുതിയൊരു പരീക്ഷയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും, അതല്ലെങ്കിൽ കേൾക്കേണ്ട ഒരു പരീക്ഷയാണ്. അതായത് പുതിയ NEP 2020 പ്രകാരം നമ്മുടെ B.Ed കോഴ്സുകളൊക്കെ 4 വർഷം B.Ed അല്ലേ? അപ്പോൾ ഇന്ത്യയിലെ മൊത്തം B.Ed കോഴ്സുകളിലേക്ക് NTAയുടെ കീഴിൽ ഒരു പരീക്ഷ നടക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എന്താണ്? ഇന്റഗ്രേറ്റഡ് B.Ed പരീക്ഷയാണ്. എന്ത്, അതിൻ്റെ ലാസ്റ്റ് ഡേറ്റും വന്നിട്ടുണ്ട്. ഈ മാർച്ച് 16-നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിൻ്റെ ബേസിക്കായ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ഇവിടെ നോക്കൂ. അതായത് ഇന്റഗ്രേറ്റഡ് B.Ed എന്ന് പറഞ്ഞാൽ എന്താണ്? 4 വർഷമാണ്. അതിനെ നമുക്ക് ഷോർട്ടാക്കി പറയാം ITEP. അതായത് +2 കഴിഞ്ഞ് 4 വർഷത്തെ പഠനം, അതിലൂടെ നമുക്കൊരു ബിരുദം കിട്ടും. അതുപോലെ തന്നെ B.Ed, അതായത് ബാച്ചിലർ ഓഫ് എഡ്യൂക്കേഷൻ ബിരുദവും, ഈ രണ്ട് ബിരുദം, ഇരട്ട B.Ed എന്ന് പറയും, സോറി, ഇരട്ട ബിരുദം എന്ന് പറയില്ലേ, ഇങ്ങനെ കിട്ടുന്ന ഒരു അവസരമാണ് ഇന്റഗ്രേറ്റഡ് B.Ed നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായും ഈ ഒരു സംവിധാനം വരുന്നതോടുകൂടി നമ്മുടെ രാജ്യത്തെ മുഴുവൻ B.Ed കോഴ്സിലേക്കും NTAയുടെ കീഴിൽ പരീക്ഷ നടക്കും. നിലവിൽ ശ്രദ്ധിക്കേണ്ടത്, നിലവിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ, അതായത് രാജ്യത്തെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, അംബേദ്കർ യൂണിവേഴ്സിറ്റി, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി, ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികളിലേക്കൊക്കെ, അതുപോലെ തന്നെ IIT, NIT തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കൊക്കെ ഈ പരീക്ഷയിലൂടെ പ്രവേശനം നേടാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോ യൂണിവേഴ്സിറ്റിയിലും IITയിലൊക്കെ കോഴ്സുകളിൽ ചില വ്യത്യാസമുണ്ട്. അതായത് നമുക്കറിയാം B.Ed 3 ലെവലിലുള്ള B.Ed ഇപ്പോൾ നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് 4 ഇയർ B.Ed 3 ലെവലിലുണ്ട്. ഒന്ന് BA B.Ed, BA B.Ed. പിന്നെ രണ്ടാമത്തെ എന്താണ്? BCom B.Ed. മൂന്നാമത്തത് BSc B.Ed. അത് കണ്ടാൽ തന്നെ നമുക്കറിയാം ബാച്ചിലർ ഓഫ് ആർട്സ് ലാംഗ്വേജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ ഒരു ഇതിൽ വരുന്നത്. BCom accountancy, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നെക്സ്റ്റ് BSc സയൻസുമായി ബന്ധപ്പെട്ട. ഏതായാലും ഈ മൂന്ന് ലെവലിലാണ് പരീക്ഷ നടക്കുന്നത്. ഏതായാലും ഈ 3 ലെവലിലാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഈ B.Ed കോഴ്സുകളിലേക്കൊക്കെയുള്ള പരീക്ഷയാണ് ഒരൊറ്റ പരീക്ഷയായിട്ട് നടത്തുന്നത്. ശ്രദ്ധിക്കുക, ഈ കോഴ്സിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഈ B.Ed കോഴ്സിൻ്റെ പ്രത്യേകത എന്താണ്? ഈ കോഴ്സ് പൂർത്തിയാക്കിയാൽ ഒരാൾക്ക് പിന്നീട് PG ചെയ്യാൻ ഒരു വർഷം മതി. ഒരു വർഷത്തെ PG മാത്രം മതിയാവുന്നതാണ്. രണ്ട് B.Ed അല്ലേ, B.Ed അതുപോലെ തന്നെ ബിരുദവും ഒരുമിച്ച് ലഭിക്കുന്നു. അതിൻ്റെ കൂടെ PG കൂടി ചെയ്യണമെങ്കിൽ ഒരു വർഷത്തെ PG കൂടി ചെയ്യാനുള്ള അവസരം. ഇനി ഈ ITEP, അതായത് ഇതിൽ ഇൻ്റഗ്രേറ്റഡ് കോഴ്സിൽ 75% മാർക്ക് വാങ്ങുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കണം, 75% മാർക്ക് വാങ്ങിയാൽ റിസർച്ചിന് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? അതിൻ്റെ പ്രവേശന പരീക്ഷ എഴുതാൻ പറ്റും അല്ലേ? പ്രവേശന പരീക്ഷ എഴുതാൻ ഇതിൽ 75% മാർക്ക് മതി. എന്നാൽ തന്നെ നമുക്ക് PhDക്ക് പരീക്ഷ എഴുതാൻ പറ്റും. ഈ പ്രത്യേകതകളൊക്കെ ഈ കോഴ്സിനുണ്ട്. പിന്നെ ശ്രദ്ധിക്കുക, ഇത് ആർക്കുള്ളതാണ്? ടീച്ചേഴ്സിനുള്ളതാണ് അല്ലേ? അപ്പോൾ B.Ed course പഠിക്കുന്ന ഒരാൾക്ക്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ BA B.Ed, അത് പഠിക്കുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാം? ഹിസ്റ്ററി, അതിന് പുറമെ ലാംഗ്വേജിന് പുറമെ ഹിസ്റ്ററി, എക്കണോമിക്സ് തുടങ്ങിയ പല മേഖലകളിലേക്കും പഠനം മുന്നോട്ട് കൊണ്ടുപോകാം അല്ലേ? അതും എടുത്ത് പഠിക്കാം. അതുപോലെ തന്നെ BSc B.Ed ആണെങ്കിൽ സയൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ള അവസരമുണ്ട്. അതുപോലെ BCom ആണെങ്കിലോ കൊമേഴ്സ്, അക്കൗണ്ടൻസി തുടങ്ങിയ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പഠിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ 4 വർഷത്തെ ഇന്റഗ്രേറ്റഡ് B.Ed ഒരു പ്രത്യേകതകളാണ് ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ സ്പെഷ്യലൈസേഷൻ ശ്രദ്ധിക്കുക, നമ്മൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാം, അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ആ യൂണിവേഴ്സിറ്റിയിൽ B.Ed എടുത്താൽ നമുക്ക് ഏത് ലെവൽ വരെ പഠിപ്പിക്കാൻ പറ്റും. നമുക്കറിയാം B.Ed എന്ന് പറയുമ്പോൾ അത് ഹൈസ്കൂൾ ലെവൽ വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാം. TTC എന്ന് പറഞ്ഞാൽ എന്ത്? UP ലെവലിലുള്ള കുട്ടികളെ പഠിപ്പിക്കാം. അങ്ങനെയാണല്ലോ നിലവിലെ സിസ്റ്റം. ഇപ്പോൾ നിലവിൽ അത് മാറിയിട്ടുണ്ട്. നമ്മുടെ സ്കൂൾ സിസ്റ്റം തന്നെ NEPയിൽ മാറിയിട്ടുണ്ട്. എന്താണ്? Foundational, preparatory, middle and secondary, ഈ ലെവലല്ലേ? അതായത് 1, 2 ക്ലാസ്സുകൾ, അതുപോലെ 3 മുതൽ 5 വരെയുള്ള ക്ലാസ്സുകളാണ് ഇത് പ്രിപ്പറേറ്ററി സ്റ്റേജിൽ വരുന്നത്. അടുത്ത സ്റ്റേജിൽ മിഡിൽ സ്റ്റേജിൽ വരുന്ന 6 മുതൽ 8 വരെ, ലാസ്റ്റ് എന്ത് 9 മുതൽ 12ാം ക്ലാസ് വരെയാണല്ലോ സെക്കൻഡറി ലെവൽ. ഈ ലെവല് അതപ്പോൾ നമുക്ക് അവിടുത്തെ B.Ed ചെയ്താൽ, ഒരു യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാവും, അവിടുത്തെ B.Ed ചെയ്താൽ അവിടെ നമുക്കൊരു കുട്ടിയെ എത്ര വരെ പഠിപ്പിക്കാം? ഒന്നെങ്കിൽ പ്രിപ്പറേറ്ററി ലെവലിലായിരിക്കും, അതായത് മിഡിൽ സ്റ്റേജ് വരെ പഠിപ്പിക്കാം, അല്ലെ സെക്കൻഡറി ലെവൽ വരെ. സെക്കൻഡറി എന്ന് പറഞ്ഞാൽ 12ാം ക്ലാസ് വരെ ആ B.Ed എടുത്താൽ പഠിപ്പിക്കാനുള്ള യോഗ്യതയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ, അതായത് ആപ്ലിക്കേഷൻ എങ്ങനെ ചെയ്യണം, അതുപോലെ ഏതൊക്കെ ഡൊമൈൻ സബ്ജക്റ്റുകൾ, ജനറൽ സബ്ജക്റ്റുകൾ, അതല്ലെങ്കിൽ പരീക്ഷയിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് വരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. Thank you.